ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന ഭാഗം രണ്ട് കൊരിന്ത്യരുടെ നാലാമത്തെ അധ്യായമാണ്. രണ്ട് കൊരിന്ത്യരുടെ നാലാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. But we have this treasure in earthen vessels, that the excellence of the power may be of God and not of us. പൗലോസ് നമ്മെ മൺപാത്രങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഏർതൺ വെസൽ, ഒരു ഭംഗിയില്ലാതെ മഹിമയില്ലാത്ത ഈ പാത്രം, ആർക്കും വേണ്ടാത്ത പാത്രം. പക്ഷേ അടുത്ത ഭാഗം പൗലോസ് പറയുന്നത്, നമ്മൾ മൺപാത്രങ്ങളാണ്, പക്ഷേ അവൻ ഞങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളിലേക്ക് വെച്ചിരിക്കുന്ന സാധാരണ നിധി അല്ല. ഈ മൺപാത്രത്തിൽ ദൈവത്തിന്റെ നിക്ഷേപം ഭയങ്കര ശക്തിയുള്ളതായ കാര്യമാണ്. ഒന്ന്, ദൈവത്തിന്റെ മഹത്വം, the glory of God. പുറപ്പാടിന്റെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ മോശ പറഞ്ഞു, ഷോ മീ your glory. ആ ഗ്ലോറിയസ് ഗോഡ് യേശു നമ്മൾക്ക് വേണ്ടി മരിച്ചതിന് ശേഷം, ഉയർത്തെഴുന്നേറ്റതിന് ശേഷം, പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം ആ ഗ്ലോറി ഓഫ് ഗോഡ്, ദൈവത്തിന്റെ തേജസ്, ദൈവത്തിന്റെ മഹിമ നമ്മുടെ ഉള്ളിലാണ്. പിന്നെ സുവിശേഷത്തിന്റെ പ്രകാശം, അത് ലൈറ്റ് ഓഫ് the gospel, അത് നമുക്ക് തന്നിരിക്കുകയാണ്. ഒരു കാലത്ത് ഒന്നും അറിയാത്ത വ്യക്തികളെ വ്യക്തികൾ എൻ്റെ കൂട്ടുള്ള വ്യക്തികളെ നോക്കുമ്പോൾ ഈ സുവിശേഷത്തിന്റെ പ്രകാശം തന്ന ദൈവത്തിന് സ്തോത്രം പറയുന്നു. പിന്നെ പറയുന്നത് ക്രിസ്തുവിന്റെ ജീവിതം, the life of Christ. ആ യേശു വന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ യേശു വസിക്കുന്നു. നമ്മൾ എവിടെ പോകുമ്പോഴും ക്രിസ്തുവിന്റെ പൈതലായിട്ടാണ് പോകുന്നത്. യേശു നമ്മളെ സ്വീകരിക്കുമ്പോൾ നമ്മൾക്ക് വളരെ അധികം ശക്തിയും ജീവനും എല്ലാം പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഒരു മഹത്വത്തെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. നമ്മുടെ പരിമിതികൾ, നമ്മുടെ ലിമിറ്റേഷൻസ് ദൈവത്തെ തടയാനല്ല, പക്ഷെ ദൈവത്തിന്റെ ശക്തിയെ പ്രകടിപ്പിക്കാനാണ്, ദൈവത്തിന്റെ ശക്തിയെ കാണിക്കുവാനാണ്. നമ്മുടെ ബലഹീനത ദൈവശക്തി തെളിയിക്കുന്ന വേദിയാണ്. അതൊരു പ്ലാറ്റ്ഫോമാ, അത് ഉപയോഗിക്കും. ഫോർ എക്സാമ്പിള്, ദാവീദ് ഒന്ന് ശമൂവേലിന്റെ പതിനേഴാമത്തെ അധ്യായത്തിൽ പോയപ്പോൾ ദാവീദിനെ ആർക്കും വേണ്ട, സഹോദരങ്ങൾ വരെയും അംഗീകരിക്കാത്ത ഈ ദാവീദ് അവിടെ വന്നപ്പോൾ ആ വേദിയിൽ ഒരു ബലഹീനനായ ഒരു ആട്ടിടയനായ ഒരു ദാവീദ് വന്നപ്പോൾ ദാവീദ് ഗോലിയാത്തിന്റെ മുമ്പിൽ നിന്നിട്ട് പറയുന്ന പറയുന്നത് ഇങ്ങനെയാണ്, Who is this uncircumcised Philistine that he can defy the armies of the living God? ആ സമയത്ത് ആ സഹോദരങ്ങൾ അംഗീകരിക്കാത്ത ആ സഹോദരങ്ങൾ വരെയും ദാവീദിന്റെ ആ ദൈവത്തിന്റെ ശക്തി കാണുവാൻ സാധിച്ചു.
ദൈവം ശക്തരെ തെരഞ്ഞെടുത്തതല്ല, ബലഹീനരിൽ കൂടെ തൻ്റെ ശക്തി വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നമ്മൾ കൂടുതലും താഴ്മയോടെ പോകുമ്പോൾ നമ്മളെ ദൈവം കൂടുതൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, power is not from us but from God, that the excellence of the power may be of God and not of us. Excellence of the power may be of God and not of us. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ. ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ വീട് നമ്മുടെ സ്വന്തം എന്ന് പറയുമ്പോൾ, നമ്മുടെ സ്വന്തം എന്ന് വെച്ചാൽ ഒരു ടൈറ്റിൽ ഡീഡുണ്ട് നമുക്ക്. ആ ടൈറ്റിൽ ഡീഡ് നമ്മുടെ പേരുണ്ട്. ആ ടൈറ്റിൽ ഡീഡ് കിട്ടുമ്പോൾ കിട്ടുന്നതിൻ്റെ കാരണം നമ്മൾ കുറച്ച് പണം കൊടുത്ത് ആ വീട് മേടിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ടൈറ്റിൽ ഡീഡ് കിട്ടുന്നത്. നമ്മുടെ യേശുവിനെ സ്വീകരിക്കുമ്പോൾ നമ്മൾ ഒരൊറ്റ ഡോളർ കൊടുക്കാതാണ് യേശു നമ്മുടെ ജീവിതത്തിൽ വന്നത്. നമ്മുടെ ടൈറ്റിൽ ഡീഡ് എന്താണെന്നറിയാമോ? യേശു എൻ സ്വന്തം, ഹല്ലേലൂയ, എന്നുടെ ഭാഗ്യം ചൊല്ലിക്കൂടാ. Jesus is mine, blessed assurance, Jesus is mine. യേശു എൻ സ്വന്തം, ഹല്ലേലൂയ, എന്നുടെ ഭാഗ്യം ചൊല്ലിക്കൂടാ. പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഒരു വിലയില്ലാത്ത ആ വീട്, ആ വിലയില്ലാത്ത മനുഷ്യനെ ഒരു വില കൊടുത്ത, പണം കൊടുത്ത് മേടിക്കുന്ന പോലെ യേശുവിൻ്റെ സ്വന്തം രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത ഈ യേശുവിനെ നമ്മൾ നോക്കുമ്പോൾ ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തിയില്ലാതെ നമുക്ക് സേവിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കുമോ? ഇല്ല. ദൈവത്തിന്റെ ശക്തിയില്ലാതെ നമുക്ക് ജയിക്കാൻ സാധിക്കുമോ? ഇല്ല. പിന്നെ ദൈവത്തിന്റെ ശക്തിയില്ലാതെ നമുക്ക് വിശ്വസ്തരായി നില നിൽക്കാൻ സാധിക്കുമോ? പറ്റത്തില്ല. ഇന്ന് ലോകത്തിൽ എന്തോ പഴയതായി തിളങ്ങിയ വിളങ്ങിയ ഉന്നത ശ്രേഷ്ഠന്മാർ വളരെ അധികം ജനങ്ങൾ വീണുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കണം, ദൈവത്തിന്റെ ശക്തിയില്ലാതെ നമുക്ക് വിശ്വസ്തരായി നിൽക്കുവാൻ സാധിക്കത്തില്ല, കഴിയുകയില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിന്റെ ശക്തി നില നിലനിൽക്കണം, ദൈവത്തിന്റെ സ്നേഹം നിലനിൽക്കണം, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മൾ വീണ്ടും വീണ്ടും ദിവസേന അനുഭവിക്കണം. നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് നമ്മുടെ കഴിവല്ല, ദൈവത്തിന്റെ ശക്തിയായിരിക്കണം. നമ്മളിൽ ആശ്രയിച്ചാൽ നമ്മൾ എക്സോസ്റ്റ് ആകും. പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ചാൽ എംപവർമെന്റാ. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ എംപവർമെന്റ്, ശക്തി. നമ്മളിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ തളർന്നു പോവുകയാണ്. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധി. അതിൻ്റെ താഴെയുണ്ട്, വീഴുമ്പോൾ താങ്ങുമെൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം അതാ. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധി. ഉയരത്തിൽ നാഥൻ സന്നിധി നമുക്ക് പറന്നങ്ങോട്ട് പോകുവാൻ സാധിക്കണം. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ആ യേശുവിൻ്റെ ഗീതം പാടുമ്പോൾ ഒരു വലിയ ഒരു സന്തോഷം. എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പാട്ട് പാടുന്ന ഒരു വ്യക്തിയാണ്. ഏത് നിമിഷത്തും പാട്ട് പാടും. എൻ്റെ സന്തോഷം പാട്ടിലാണ്. എനിക്ക് വളരെ അധികം ദൈവത്തിൻ്റെ പാട്ടുകൾ പാടുമ്പോൾ എൻ്റെ ഉള്ളത്തിലൊരു സന്തോഷം പകരുകയാണ് ദൈവം. നീറിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവമാ. ദൈവം പെർഫെക്റ്റ് ആൾക്കാരെ അല്ല ഉപയോഗിക്കുന്നത്, ദൈവം സമർപ്പിച്ചവരെയാണ് ദൈവം ഉപയോഗിക്കുന്നത്. Hallelujah. Are you able to understand that? ദൈവം പെർഫെക്റ്റ് ആൾക്കാരെ അല്ല ഉപയോഗിക്കുന്നത്. ദൈവം സബ്മിഷൻ, സമർപ്പിച്ചവരെ, പരിപൂർണ സമർപ്പണം. നമ്മൾ പാടിയിട്ടുണ്ട്, ഞാൻ പണ്ടൊക്കെ പാടുമായിരുന്നു, മുറ്റും ഞാൻ തരുന്നിതാന്ന്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞത്, മനുഷ്യരെല്ലാവരും വന്ന് പാടും, മുറ്റും ഞാൻ തരുന്നിതാ, ഭൂനിഷേകം മുഴുവൻ, ആ സർവവും എനിക്ക് എച്ചിലെന്നൊക്കെ പറഞ്ഞ് പറയും. പക്ഷേ അവരുടെ മുറ്റും തരുന്നില്ല, മുട്ടുമടക്കുന്നുണ്ടെങ്കിലും മുറ്റും തരുന്നില്ല. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത്, മുറ്റും മുട്ടുമടക്ക് മടക്കുവാൻ സാധിച്ചില്ലെങ്കിലും, എൺപത്തഞ്ച് വയസ്സുള്ള വ്യക്തികൾക്ക് മുട്ടുമടങ്ങുവാൻ സാധിച്ചില്ലെങ്കിലും, നിങ്ങളുടെ ഹൃദയങ്ങളെ ഒന്ന് രണ്ട് ചെയ്യുകയും മെൻഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് നിങ്ങൾ ദൈവത്തിൻ്റെ ആ ശക്തി, അത്യന്ത ശക്തി അനുഭവിക്കുവാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ദൈവം മോശയെ കണ്ടു. ദൈവം മോശയോട് ചോദിച്ച കാര്യം, മോശെ നിന്റെ കയ്യിൽ എന്തോ ഉള്ളത്? മോശയുടെ കയ്യിലുള്ള ആ വടി താഴെയിട്ടു. പിന്നെ മോശയോട് പറഞ്ഞു, ആ വടി എടുക്കാൻ പറഞ്ഞു. ആ മോശ വടിയെടുത്തപ്പോൾ മോശയുടെ വടിയല്ല, അത് ദൈവത്തിൻ്റെ വടിയായി മാറി. ആ മോശയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ദൈവം ആ വടിയിൽ കൂടി ദൈവം അനുഗ്രഹി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതുപോലെ ഏലിയാവിൻ്റെ കഥ നോക്കുമ്പോൾ ആ പുതപ്പ് നമ്മൾ പാടുമല്ലോ, ഏലിയാവിൻ പുതപ്പ് എവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ. ഏലിയാവിൻ്റെ പുതപ്പ്, ദൈവ സാന്നിധ്യം അനുഭവിച്ച ആ പുതപ്പ് ഏലീശ പ്രവാചകന്റെ പുറത്തിട്ടപ്പോൾ ആ പുതപ്പിൻ്റെ ആ അനുഭവം, ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ അനുഭവം എലീശ പ്രവാചകന് ലഭിച്ചു. അങ്ങനെ വളരെയധികം അത്ഭുതങ്ങൾ ആ പുതപ്പിൽ കൂടെ ദൈവം ചെയ്തു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ സമർപ്പിക്കുന്നതാണ് പുതപ്പ്. നമ്മുടെ കയ്യിലുള്ള പ്രതാപങ്ങൾ അത് ദൈവസന്നിധിയിൽ കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ കൊടുക്കുക. ദൈവം ആ കാര്യങ്ങൾ എടുത്ത് പൗലോസ് അപ്പോസ്തലന്റെ പഠിപ്പ്, പൗലോസ് അപ്പോസ്തലന്റെ പരിജ്ഞാനം അതെല്ലാം എടുത്ത് ദൈവസന്നിധിയിൽ ഇട്ടപ്പോൾ പൗലോസിന്റെ പരിജ്ഞാനമല്ല, ദൈവത്തിന്റെ പരിജ്ഞാനമായി മാറി. ഒന്ന് കൊരിന്ത്യർ രണ്ടാമത്തെ അധ്യായത്തിലെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, I do not come with persuasive words, but I come in demonstration and power. ദൈവത്തിന്റെ ശക്തിയാൽ നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. എൻ്റെ പരിജ്ഞാനത്തിലല്ല, എൻ്റെ അറിവിലല്ല, എൻ്റെ കഴിവിലല്ല, നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവനാമ മഹത്വത്തിനായി. ഒരു പാട്ട് എനിക്ക് എപ്പോഴും ഓർമ്മ വരും. എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്റെ നാമമഹത്വത്തിനായി, ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാറിൽ മറഞ്ഞിടും ഞാൻ. ഒരു കൈത്തിരി പോൽ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഒരു കൈത്തിരി പോൽ കത്തി എരിഞ്ഞൊരിക്കൽ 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 കത്തി എരിഞ്ഞൊരിക്കൽ എൻ്റെ ആയുസിൻ ദിനമൊക്കെയും നിന്റെ നാമമഹത്വത്തിനായി, ഒരു കൈത്തിരി പോൽ കത്തി എരിഞ്ഞൊരിക്കൽ തിരുമാറിൽ തിരുമാറിൽ മറഞ്ഞിടും ഞാൻ. ആ തിരുമാറിൽ മറയുമ്പോൾ നമ്മളല്ല കാണുന്നത്, നമ്മളെയല്ല കാണുന്നത്, ദൈവ സാന്നിധ്യം, ദൈവത്തിൻ്റെ ശക്തി കാണുവാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനത്തിന്റെ തൊണ്ണൂറ്റൊന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്, He who dwells in the shelter of the Most High will rest in the shadow of the Almighty. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ ആണ് അനുഗ്രഹിക്കപ്പെടുന്നത്, പ്രൊട്ടക്ഷൻ അനുഭവിക്കുന്നവൻ. അതപ്പോൾ റെസ്റ്റിങ്, ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ ആ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടണം. നമ്മളുടെ ജീവിതം ഒരു ഡിസ്പ്ലേ ആയിരിക്കണം. അത് ദൈവനിധി പ്രകാശിക്കാനായിരിക്കണം, ദൈവശക്തി പ്രകാശിക്കാനായിരിക്കണം. സങ്കീർത്തനത്തിന്റെ നാൽപ്പതാമത്തെ അധ്യായത്തിലെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, മെനി will see, പലരും എൻ്റെ പാട്ട് കേൾക്കുമെന്നല്ല പറയുന്നത്, പലരും എൻ്റെ പാട്ട് കാണും, എൻ്റെ ഗാനം കാണും, എൻ്റെ ജീവിതത്തിന്റെ സാക്ഷ്യം കാണും, എൻ്റെ ജീവിതത്തിൽ വരുന്ന പരിവർത്തനം കാണും. അത് കണ്ട് അവർ ഭയപ്പെടുന്നത് എന്നിലല്ലായിരിക്കും, അവർ ഭയപ്പെടുന്നത് എൻ്റെ ദൈവത്തിലായിരിക്കും. Many will see and fear and put their trust in God. ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ ആ സാക്ഷ്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ആ ശൈലികൾ ഒന്ന് നമ്മൾ മാറ്റി ദൈവത്തിൻ്റെ ജീവിത ശൈലി, ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ശൈലി നമ്മൾ ഒന്ന് കൊണ്ടുവന്ന് മറ്റുള്ളവരെ ഒന്ന് അനുഗ്രഹിക്കുവാൻ വേണ്ടി, മറ്റുള്ളവരെ ദൈവത്തിലോട്ടൊന്ന് നയിക്കുവാൻ വേണ്ടി നമ്മളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കണമെന്ന്.
പിന്നെ പൗലോസ് അപ്പോസ്തലൻ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നുമില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. We are hard pressed on every side, yet not crushed. കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ പ്രഷർ എല്ലാ വശത്തു നിന്നും വരാം, എല്ലാ വിധങ്ങളിലും വരാം. പക്ഷെ ദൈവം അനുവദിക്കുന്ന ഒരു പരീക്ഷണവും നമ്മളെ തകർപ്പാനല്ല, തകർക്കാനല്ല, ശക്തീകരിക്കാനാണ്. കഷ്ടതയുടെ നടുവിൽ നാം വിശ്വസിക്കണം, ദൈവം നമ്മളെ കൈവിടുകയില്ല. അപ്പോഴാ പാടേണ്ടത്, പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മനവധി വന്നിടിലും, വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭന മനവധി വന്നിടിലും, എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. ആ കഷ്ടതയുടെ നടുവിൽ നമുക്ക് വിശ്വസിക്കേണ്ട കാര്യം, എൻ്റെ ദൈവം, എൻ്റെ ആ ഒരു എൻ്റെ ദൈവം, എൻ്റെ ദൈവം എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരിക്കണം. ഏ, നമ്മുടെ ദൈവം ആരാ? എൻ്റെ അടുത്തൊരു പാസ്റ്റർ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കഷ്ടതയെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പം ആ പാസ്റ്റർ എന്നോട് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് വളരെ രസകരമായ സ്റ്റേറ്റ്മെന്റാ. അച്ഛാ, നമ്മുടെ ദൈവം ആരാ? അച്ഛാ, നമ്മുടെ ദൈവം ആരാ? ഹാ, അതെന്ത് രസമാ കേൾക്കാന്. വിശ്വാസത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, ഒരു അഭിമാനത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, ഒരു ക്രിസ്തുവിന്റെ പൈതലെന്ന് പറയുന്ന ഒരു അഭിമാനമായിരിക്കണം. കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാം, പക്ഷേ നിങ്ങൾ തകരത്തില്ല. കാരണം ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, എട്ടാമത്തെ അധ്യായത്തില്, If God is for us, who can be against us? യഹോവ എനിക്ക് അനുകൂലമെങ്കിൽ എനിക്ക് പ്രതികൂലമാര്? ആര്? ആരുമില്ല. പിന്നെ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ എഴുതുന്നത്, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. We are perplexed but not in despair. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ മനസ്സിലാകാതെ വരും. അത് എന്തിന് സംഭവിക്കുന്നു എന്ന് വരെയും നമ്മൾ ചോദിക്കുവാൻ വേണ്ടി നമ്മൾ താല്പര്യപ്പെടും. രണ്ട് കൊരിന്ത്യരുടെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ പൗലോസ് കടന്നുപോയ കഷ്ടതയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്രമാത്രം കഷ്ടത. അതുകൊണ്ടാണ് പൗലോസിന് എഴുതാൻ എഴുതാൻ സാധിക്കുന്നത്, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ഒരു പ്രാവശ്യമെങ്കിലും പൗലോസ് നിരാശപ്പെട്ടതായി കാണുന്നുണ്ടോ? കാരാഗ്രഹത്തിൽ ചെന്ന് നിരാശപ്പെട്ടോ? പ്രാർത്ഥിക്കുവാൻ പോകുന്ന പൗലോസ് കാരാഗ്രഹത്തിലെത്തിയപ്പോൾ കാരാഗ്രഹത്തിലിരിക്കുന്ന പൗലോസ് കരഞ്ഞോ? ഇല്ല. പൗലോസ് ആരാധിച്ചു ദൈവത്തെ. പൗലോസും സൈലസും ആ കാരാഗ്രഹത്തിൽ പാടുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല.
റീസെന്റ്ലി ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഒരു സ്വപ്നം കണ്ടത് ഇങ്ങനെയാണ്. രാത്രിയിൽ ഭയങ്കരമായ ഒരു അറ്റാക്ക്. ഞാൻ ആ ഉറക്കത്തിൽ തന്നെ എൻ്റെ ജീവനെ വരെയും എടുക്കുവാൻ വേണ്ടി താല്പര്യപ്പെടുന്നതായിട്ട് ഞാൻ അനുഭവപ്പെട്ടു. രാവിലെ എണീച്ചപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇന്നലത്തെ രാത്രിയിൽ ഒരു ഭയങ്കരമായ സ്വപ്നം കണ്ടു. എന്നെ അങ്ങോട്ട് തകർക്കുന്ന ഒരു സ്വപ്നം. എന്നെ ജീവനെ വരെ എടുക്കുവാൻ വേണ്ടി പിശാച് പദ്ധതിയിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഒരാഴ്ച കഴിഞ്ഞു ഞാൻ കട്ടിലേക്ക് കിടക്കുമ്പോൾ എൻ്റെ റൈറ്റ് ലെഗിന് വല്ലാത്ത ഒരു നേഴ്സ് പിടിച്ച് അങ്ങോട്ട് കാലങ്ങോട്ട് ആയി വല്ലാത്ത വേദന, വല്ലാത്ത വേദന, വേദന അങ്ങ് കൂടിക്കൂടി. ആ വേദന സഹിക്കാതെ ഞാൻ അവിടെ നിന്ന് ഇരിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ വ്യക്തി തല കറങ്ങി വീണതെന്ന് പറയുന്നു. ഇരുന്നങ്ങോട്ട് താഴെ വീണു. ഭാര്യ പേടിച്ചു പോയി. എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. കുറേ നേരം കഴിഞ്ഞു. ഞാൻ എന്നിട്ട് ഇച്ചിരി വെള്ളം തെളിച്ചു. ഞാൻ കണ്ണു തുറന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, നമുക്ക് നയൻ ഇലവൻ ഒന്ന് വിളിക്കാം, നയൻ ഇലവൻ ഒന്ന് വിളിക്കാം. ഞാൻ പറഞ്ഞു, നമുക്ക് വിളിക്കാമല്ലോ നയൻ ഇലവൻ. ഞാൻ ആ ആ നിലത്ത് കിടക്കുന്ന വ്യക്തി വേദനയോടെ, കാലിന് ഭയങ്കരമായ വേദന കാരണമാണ് വീണത്. ഞാൻ അങ്ങോട്ട് പറഞ്ഞു, വേണ്ട, നമ്മുടെ നയൻ ഇലവന് കർത്താവായി യേശു ക്രിസ്തുവാ. ദൈവത്തെ വിളിച്ചു. അന്യഭാഷയിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. കുറെ നേരം ആ കിടന്ന കിടപ്പിൽ തന്നെ കമന്ന് കിടന്നങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വേദനയോടെ വേദനയോടെ കണ്ണുനീരോട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവമേ, ദൈവമേ, ഇതെന്തുവാ സംഭവിക്കുന്നേ? ദൈവമേ, ഇതെന്തുവാ സംഭവിക്കുന്നേ? കുറച്ചു നേരം കഴിഞ്ഞു, വേദന കുറഞ്ഞു ആ കാലിലെ. അതുപോലെ തന്നെ ലെഫ്റ്റ് കാലിനും വേദന. അങ്ങോട്ട് വേദന കൂടി. പിറ്റേ ദിവസം ഭയങ്കരമായ നീര് ലെഫ്റ്റ് കാലിലെ. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ ജീവനെ വരെയും എടുക്കുവാൻ വേണ്ടി പദ്ധതിയിട്ട പിശാചിന്റെ പദ്ധതിയെ തകർത്ത് ദൈവം എന്നെ ശക്തീകരിച്ച ദൈവത്തിന് സ്തോത്രം പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിരാശപ്പെടുന്നില്ല. We are perplexed but not in despair. സംഭവങ്ങൾ നമ്മളെ മനസ്സിലാകാത്ത വിധത്തിൽ നമ്മളെ തകർക്കുവാൻ വേണ്ടി ശ്രമിച്ചെന്നിരിക്കും. പക്ഷെ അത് മനസ്സിലാകാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം നമ്മൾ ദൈവസന്നിധിയിലോട്ട് നമ്മളെ തന്നെ സമർപ്പിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാം ഒന്നും അറിയണമെന്നില്ലെന്നേ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. When we don't understand his plan, we can trust his heart. ദൈവത്തിൻ്റെ പദ്ധതി ഒരുപക്ഷെ മനസ്സിലാകുവാൻ സാധിച്ചില്ലെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഉത്തരമില്ലെങ്കിലും ദൈവത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. പിന്നെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഉപദ്രവം, ഓ ഇതൊരു ഭാഗമാന്നേ. ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. Persecuted but not forsaken. മനുഷ്യർ നമ്മെ ഉപദ്രവിക്കും, വിമർശിക്കും, തള്ളിപ്പറയും, അപവാദങ്ങൾ പറയും. അയ്യോ, എത്രമാത്രം അപവാദങ്ങളാണ് ഞാൻ അനുഭവിച്ചത്.
വേണ്ടാത്ത വിധത്തിൽ അങ്ങ് അപവാദം പറയാൻ ഈവൻ ക്രിസ്ത്യാനികളെ വരെ നല്ലപോലെ പിശാച് ഉപയോഗിക്കുന്നുണ്ട്. ഭയങ്കര മാസ്റ്റേഴ്സായി അപവാദം പറയാൻ, തള്ളിപ്പറയാൻ വേണ്ടി ഒത്തിരി സഹോദരങ്ങളുണ്ട്. വിമർശിക്കുവാൻ വേണ്ടി എത്ര സഹോദരങ്ങളുണ്ട്. ഒരു ദേവദാസൻ പറഞ്ഞത് ഇങ്ങനെയാണ്, വിമർശിക്കുവാനും ജഡ്ജ് ചെയ്യുവാനും ക്രിസ്ത്യാനികളെക്കാളും നല്ല മനുഷ്യർ വേറെയില്ലെന്നാ പറഞ്ഞത്. പക്ഷേ നമുക്ക് വേണ്ടി നാല് മിനിറ്റ് ഒന്ന് ഇരുന്ന് പ്രാർത്ഥിക്കാൻ അവർക്ക് സാധിക്കത്തില്ലെന്നേ. അപ്പൊ നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് പാട്ട് പാടണം, അത് ഓർത്തങ്ങോട്ട് പാടണം. ഈ ഉപദ്രവിക്കുന്നവരുണ്ടെങ്കിലും ആ നിമിഷത്തെ പാട്ട് പാടുവാൻ സാധിക്കണം. ഏത് പാട്ടാ പാടുന്നതെന്നറിയാം? ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾക്കാനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. ദുഃഖങ്ങൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണേ. സ്നേഹിതനാണ് നമ്മുടെ ദൈവം. ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോൾ, സ്വന്ത സഹോദരർ തള്ളിക്കളയുമ്പോൾ യോസേഫിൻ ദൈവമൻ കൂട്ടാളിയാണേ. സ്വന്ത സഹോദരർ തള്ളിക്കളയുമ്പോൾ യോസേഫിൻ ദൈവമൻ കൂട്ടാളിയാണേ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമാണ്. ഈ പാട്ടിലെ ആ വരികളില്ലെങ്കിലേ അത് രസമില്ല. ദാനിയേലിന്റെ സിംഹക്കുഴി ഇല്ലെങ്കിൽ രസമില്ലെന്നേ. ശദ്രക് മെഷക് അബേദ്നെഗോയ്ക്ക് ഒരു തീച്ചൂളയിൽ ഇട്ട് അവരെ അങ്ങനെ അങ്ങോട്ട് കഷ്ടതയിൽ ഇട ഇടുമ്പോഴാ ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ട് വരുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഇതൊക്കെ ഉണ്ടെന്നേ, മനുഷ്യരൊക്കെ ഇത് ചെയ്യും, അവരൊക്കെ ചെയ്യട്ടെന്നേ. ദൈവത്തിന്റെ സാന്നിധ്യം ഒരിക്കലും നമ്മെ വിട്ടുപോകുന്നില്ല. ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ ദൈവം കൂടുതലായി അടുത്തിരിക്കുകയാണ്. എവിടെങ്കിലും വേദപുസ്തകത്തിൽ എടുത്ത് നോക്കിക്കേ, ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ ദാനിയേൽ ആ സിംഹക്കുഴിയിലിരുന്നപ്പോൾ ശത്രുക്കൾ വിചാരിച്ചു ദാനിയേലിന്റെ കഥ കഴിഞ്ഞെന്ന്. ശദ്രക് മെഷക് അബേദ്നെഗോ തീച്ചൂളയിൽ പോയപ്പോൾ ശത്രുക്കൾ വിചാരിച്ചു അവന്റെ കഥ കഴിഞ്ഞെന്ന്. ഏലിയ പ്രവാചകനെ ആ ജസബൽ എന്ന് പറഞ്ഞ രാജ്ഞി പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്റെ കഥ കഴിയുമെന്ന്. ആക്രമിക്കുമ്പോൾ ദൈവം കൂടുതലായി അടുത്തു വന്ന കാര്യങ്ങളാണ്. ഏലിയ പ്രവാചകനെ ദൈവം അനുഗ്രഹിച്ചു, ദാനിയേലിനെ ദൈവം അനുഗ്രഹിച്ചു, ശദ്രക് മെഷക് അബേദ്നെഗോയെ ദൈവം അനുഗ്രഹിച്ചു. പൗലോസ് അപ്പോസ്തലൻ പെർസിക്യൂഷനിൽ കൂടെ പോയപ്പോഴും ദൈവം കൂടെയുണ്ടായിരുന്നു. പത്രോസിനെ കാരാഗ്രഹത്തിലിട്ട് പിറ്റേ ദിവസം പത്രോസിന്റെ കഥ കഴിയേണ്ട സമയത്ത് ദൈവത്തിന്റെ സാന്നിധ്യം വന്ന് മാലാഖമാരെ അയച്ച് ദൈവം പത്രോസിനെ ആ കാരാഗ്രഹത്തിൽ നിന്ന് അത്ഭുതകരമായി എടുത്ത ദൈവം.
ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. അതാണ് ഹൈലൈറ്റിംഗ് ഫാക്ടർ. ഉപേക്ഷിക്കപ്പെടുന്നില്ല. ദൈവത്തിന്റെ സാന്നിധ്യം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് പറയുമ്പോൾ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. നമുക്ക് മുട്ടുണ്ടാകാത്തത് ദൈവത്തിന്റെ സാന്നിധ്യം, ഒരിക്കലും കൈവിടാത്ത ദൈവത്തിന്റെ സാന്നിധ്യം, എപ്പോഴും സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ദൈവത്തിന്റെ സാന്നിധ്യം സ്ഥിരമാണ്. മനുഷ്യരുടെ അഭിപ്രായം താൽക്കാലികമാ, അത് ഫ്ലക്ച്വേറ്റിംഗാ. ഒരു ദിവസം അവർ പൊക്കിപ്പറയും, പിറ്റേ ദിവസം അവർ വിമർശിക്കും. അവരുടെ അങ്ങനാന്നേ, അവരെ വിട്ടേക്ക്. പക്ഷെ ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും സ്ഥിരമുള്ളതാ. പൗലോസ് അപ്പോസ്തലൻ പിന്നെ പറയുന്നത്, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. Struck down but not destroyed. യുദ്ധത്തിൽ സൈനികൾ വീഴും, സോൾജിയേഴ്സ് വീഴും, പക്ഷെ യുദ്ധം അവിടെ തന്നെ തീരുന്നില്ലെന്ന പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. നാം വീഴാം, തളരാം, തകർന്നു പോകാം, പക്ഷെ വേറൊരു അവസരം ദൈവം നമുക്ക് തരും. കുരിശ് യേശുവിനെ തകർത്തില്ല. Cross did not and could not finish Jesus. പക്ഷേ പുനരുത്ഥാനം ദൈവം പുതിയതായി പദ്ധതി വെച്ചിരുന്നു. വിശ്വാസികൾ ഒരു പക്ഷേ വീണെന്നിരിക്കും, പക്ഷേ ദൈവം ആ വിശ്വാസികളെ ഉയർത്തും. ക്രിസ്ത്യാനികൾ ഒരു ടെന്നീസ് ബോൾ ആയിരിക്കണം. ക്രിസ്ത്യാനികളെ ഒരു ടെന്നീസ് ബോൾ ആയിരിക്കണം. എത്ര ആഴത്തിൽ ആ ടെന്നീസ് ബോൾ താഴെ എറിയുവാൻ താല്പര്യപ്പെടുന്നു, അത്രമാത്രം ആഴത്തിലിടുന്നു. എത്രമാത്രം ആഴത്തിലിടുന്നു, അത്രമാത്രം ആ ടെന്നീസ് ബോൾ മുകളിലോട്ട് ഉയർന്നു വരുന്ന പോലെ എത്രമാത്രം ലോകം നമ്മളെ തകർക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, വീഴ്ത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നശിച്ചു പോകുന്നില്ല. ദൈവം നമ്മളെ ഉയർത്തുകയാണ്. You may be down but you are not out. You are not out. നമ്മുടെ വിക്കറ്റ് എടുക്കാൻ ഒരുത്തനും പറ്റത്തില്ല. നമ്മുടെ വിക്കറ്റ് എടുക്കാൻ ഒരു ബോളറുമില്ല. നമ്മുടെ ദൈവമുണ്ട് നമ്മുടെ കൂടെ. പത്താമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നത് ഇങ്ങനെ: ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, യേശുവിൻ്റെ ജീവൻ, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. Always carrying about in the body the dying of the Lord Jesus, that the life of Jesus also may be manifested in our body. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിനെ ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും എന്ന് വെച്ചാൽ എല്ലാ സമയത്തും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. കഷ്ടതയുള്ളതായ ജീവിതം, പക്ഷേ ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം. എന്തായിരുന്നു കാരണം? ക്ലോസിംഗ് ഞാൻ പറയാം. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എങ്ങനെയാ? So then death is working in us but life in you. അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. ഒരു റിസറക്ഷൻ, പുതിയ ജീവനെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച് ക്രിസ്ത്യാനികൾക്കൊരു വെളിപ്പാടുണ്ടെങ്കിൽ, ദൈവമക്കൾക്കൊരു വെളിപ്പാടുണ്ടെങ്കിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. എൻ്റെ കാലിന് വേദന കൂടിയപ്പോൾ ഞാൻ ഭയപ്പെടാഞ്ഞതിൻ്റെ കാരണം എനിക്കറിയാം ഞാൻ ഇവിടെ നിന്ന് എവിടെ പോകുമെന്ന്.
ഇവിടെ നിന്ന് എവിടെ പോകും എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ, ഒരു പ്രത്യാശയുണ്ടെങ്കിൽ ഒന്നിലും ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു വിശ്വാസം വേണം. ഒരു സ്വർഗീയ ജീവിതം, ആ ഫ്യൂച്ചർ ഇറ്റേണൽ ലൈഫ്, യേശുവിൻ്റെ കൂടെ വസിക്കുന്ന ആ ഒരു ഒരു ഭാഗമൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാലേ, ഒരു രാത്രിയിലിരുന്ന് ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ടിരുന്ന് കേൾക്കുകയായിരുന്നു പാട്ടുകൾ. അവിടുത്തെ ജീവിതത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചുള്ള പാട്ടുകൾ കേട്ടപ്പം അത് കഴിഞ്ഞിട്ട് ഒത്തിരി വ്യക്തികളോട് പറഞ്ഞു, എന്തുവാ ഇത്? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരോടും എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയും. ഇവിടെ നമുക്ക് ജീവിക്കാനുള്ള വലിയൊരു ആഗ്രഹം, പക്ഷേ ദൈവത്തോട് കൂടെ ഇരിക്കുവാനായിരുന്നു പൗലോസ് അപ്പോസ്തലൻ ആഗ്രഹിച്ചത്. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയരുടെ ലേഖനത്തിന് ഒന്നാമത്തെ അധ്യായത്തിൽ എഴുതിയത്, മരണം എനിക്ക് ലാഭം ലാഭം, യേശുവിനായി ഞാൻ ജീവിക്കുമ്പോൾ. മരണം ഒരു ലാഭമായിരുന്നു പൗലോസ് അപ്പോസ്തലന്. നമുക്കൊരു നഷ്ടക്കച്ചവടമാണോ? ഈ ലോകത്തിൽ നേടിയതെല്ലാം നഷ്ടപ്പെട്ടെന്നൊരു ഒരു ഒരു തോന്നൽ വരുന്നുണ്ടോ മരിക്കുമ്പോൾ, മരിക്കുവാൻ പോകുന്നതിന് മുമ്പ്? മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, പ്രായം കൂടുന്തോറും നമ്മൾ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഭയമാണോ വരുന്നത്, അതൊരു സന്തോഷമാണോ വരുന്നത്? എല്ലാ ദിവസവും, അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എല്ലാ ദിവസവും മരണം അനുഭവപ്പെടുന്നുവെങ്കിലും നമുക്ക് ജീവിക്കുവാനായിട്ടുള്ളതായ താല്പര്യമല്ല, ദൈവത്തിനു വേണ്ടി ജീവിക്കുവാനായിട്ടുള്ളതായ താല്പര്യമാണ്. I am hard pressed between two എന്നാ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഇവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്യുവാൻ സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ കർത്താവായ യേശുവിൻ്റെ കൂടെ എനിക്കിരിക്കുവാൻ സാധിക്കും. എനിക്ക് രണ്ടും ഇഷ്ടമാണ്, എനിക്ക് രണ്ടും നല്ലതാ. I am very happy with both of them. ദൈവം തീരുമാനിക്കട്ടെന്നേ. ചില വ്യക്തികളെ പ്രായമാകുമ്പോൾ പറയും, എന്നെ അങ്ങോട്ട് എടുത്ത് എടുത്തോണേ. അതും പറയണ്ട, എടുക്കണ്ടെന്നും പറയണ്ട, എടുത്തോണമെന്നും പറയണ്ട. അത് ദൈവമാ തീരുമാനിക്കുന്നത്. എല്ലാ ദിവസവും ദൈവത്തെ ആരാധിക്കുവാൻ നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവ് തന്ന ഒരു പഴയ പാട്ടാണ്. ആശയേറും നാട്ടിൽ ശോഭയേറും വീട്ടിൽ തേജസ്സേറും നാഥന്റെ പൊന്മുഖം ഞാൻ കാണും. ആശയേറും നാട്ടിൽ ശോഭയേറും വീട്ടിൽ തേജസ്സേറും നാഥന്റെ പൊന്മുഖം ഞാൻ കാണും. വെണ്മയമാകും ശരീരം ആ വെൺരൂപി നൽകുമ്പോൾ എൻ അല്ലലെല്ലാം മാറിയിടുമേ. വെണ്മയമാകും ശരീരം ആ വെൺരൂപി നൽകുമ്പോൾ എൻ അല്ലലെല്ലാം മാറിയിടുമേ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ. സ്വർഗീയ ശില്പിയെ നേരിൽ കാണും, അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ വിൺമയമാകും ശരീരം. ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എൻ അല്ലലെല്ലാം മാറിയിടുമേ, എൻ അല്ലലെല്ലാം മാറിയിടുമേ, ഉപദ്രവങ്ങളെല്ലാം മാറിയിടുമേ. എല്ലാത്തിൽ നിന്നും വിമുക്തരാകുന്ന ഒരു ദിവസം. ഈ ശരീരത്തിൽ അനുഭവിക്കുന്നത് ടെമ്പററിയാ. മനുഷ്യർ പറയുന്ന ടെമ്പററിയാ. ഇന്നും അന്നും വരുന്ന കാലങ്ങളിലും നിത്യതയിലും ഒരു കാര്യം കോമണാ, അകലാത്ത സ്നേഹിതനായ ആ യേശുവിൻ്റെ സാന്നിധ്യം, ഇന്ന് അനുഭവിക്കുന്ന ആ സാന്നിധ്യം അന്നും അനുഭവിക്കും. കർത്താവെ, ഞങ്ങൾ നിന്റെ സന്നിധിയിലോട്ട് വരുമ്പോൾ വിശ്വാസത്തോടെ അഭിമാനത്തോടെ പറയണം, വിൺമയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എൻ അല്ലലെല്ലാം മാറിയിടുമേ കർത്താവേ, എൻ അല്ലലെല്ലാം മാറിയിടുമേ. ആശയേറും നാട്ടിൽ, ശോഭയേറും വീട്ടിൽ, തേജസ്സേറും നാഥന്റെ പൊന്മുഖം, പൊന്മുഖം, ആ പൊന്മുഖം ഞാൻ കാണും, ഞാൻ കാണും. നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.